അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ സിദ്ധുവിനെ മഹേഷ് തട്ടിക്കൊണ്ടുപോയി ചന്ദ്രികയെ വിളിക്കുകയായിരുന്നു. മഹേഷ് ചന്ദ്രികയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറയുന്നുണ്ട്, ദേ നോക്ക്, ഇനിയും 10 മിനിറ്റിനുള്ളിൽ നീയും മലരും ആ ഒമ്നി വാനിലേക്ക് കയറിയിരിക്കണം. ഇല്ലെങ്കിൽ സിദ്ധാർത്ഥിനെ ആടിനെ അറക്കുന്ന പോലെ അറുത്ത് കളയും ഞാൻ. അപ്പോൾ ചന്ദ്രിക പേടിച്ച് അയ്യോ. പിന്നെയും അവൻ വാണിംഗ് കൊടുത്തു, ഞാൻ ഒന്നുകൂടി പറയാ, ദാ കേട്ടോ, ആ മഹേന്ദ്രനോട് പറയാം, അല്ലെങ്കിൽ പോലീസ് പറയാം, ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ എന്തെങ്കിലും കാണിച്ചാൽ പിന്നെ നിന്റെ സിദ്ധാർത്ഥുണ്ടല്ലോ, അവനെ ജീവനോടെ കാണുമെന്ന് പ്രതീക്ഷിക്കുകയേ ചെയ്യണ്ട. അപ്പോൾ അവൾ തരിച്ചുപോയി. മഹേഷ്, ജീവനോടെ ഞാൻ അവനെ കത്തിച്ചു കളയും, നീ നോക്കിക്കോ. അപ്പോൾ പിന്നെയും ചന്ദ്രിക പേടിച്ചു പോയി. ലക്ഷ്മി അമ്മ അപ്പോഴും മലരിന് സ്വീറ്റ്സ് കൊടുക്കുകയായിരുന്നു. അത് നോക്കിക്കൊണ്ട് മുത്തശ്ശനും. കോളിലായിരുന്ന ചന്ദ്രിക അത് നോക്കി മിണ്ടാതെ നിന്നു. ആരോടും ഒന്നും പറയാതെ പേടിച്ചു നിന്നു. മഹേഷ് കോള് കട്ടാക്കി കളഞ്ഞു. സ്വീറ്റ്സ് വീണ ഷർട്ടൊക്കെ കഴുകി മഹേന്ദ്രൻ സാർ അങ്ങോട്ടേക്ക് വന്നു. പിന്നെ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു സീരിയസ് ആയിട്ട്. ആ എന്താന്ന് പറയൂ ചന്ദ്രികെ. അപ്പോൾ ചന്ദ്രിക വിളറി വെളുത്തുകൊണ്ട്, ആ ഒന്നുമില്ല ഒന്നുമില്ല സാർ. പെട്ടെന്ന് അവളൊരു കള്ളം പറഞ്ഞു, മലരിനെ ഒന്ന് അമ്പലത്തിൽ കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ മഹേന്ദ്ര സാർ, അതിനെന്താ ചന്ദ്രികെ, അവളെ നീ കൊണ്ടുപോയിക്കോളൂ, ഞങ്ങളും കൂടി വരട്ടെ, നമുക്ക് ഒരുമിച്ച് കാറിൽ പോകാം. ലക്ഷ്മി അമ്മയും ശരിവെച്ചു. അപ്പോൾ ചന്ദ്രിക അത് തടഞ്ഞു, വേണ്ട വേണ്ട സാർ, ഞങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് വരാം. അപ്പോൾ മഹേന്ദ്ര സാറ് പരിഭവത്തോടെ, ഞങ്ങളെ ക്ഷേത്രത്തിൽ കൊണ്ടുപോവില്ലേ? അപ്പോൾ ലക്ഷ്മി അമ്മ പറഞ്ഞു, ഏട്ടാ അവൾ മലരിൻ്റെ കൂടെ പോകാനാണ് ആഗ്രഹിക്കുന്നത്, അവൾ പോയി വരട്ടെ. അപ്പോൾ മഹേന്ദ്ര സാർ പറഞ്ഞു, ചന്ദ്രിക നിനക്ക് കാറൊക്കെ വാങ്ങി തന്നാൽ നീ ഒറ്റയ്ക്ക് പോകാൻ പാടില്ല, ഞങ്ങളെയും കൂട്ടിക്കൊണ്ട് പോകണം. ഇതൊന്നും തൻ്റെ തലയിൽ കയറാത്ത പോലെ ചന്ദ്രിക ആ ശരി സാർ എന്നിട്ട് ധൃതി പിടിച്ച് പറഞ്ഞു, മലർ വേഗം വാ പോകാലോ. അപ്പോൾ ലക്ഷ്മി അമ്മ ബാക്കി വന്ന സ്വീറ്റ്സൊക്കെ അവൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ദാ ഇത് കൂടി കഴിച്ചിട്ട് പോ. എന്നിട്ട് ലക്ഷ്മി അമ്മ തന്നെ അവളുടെ വാവൊക്കെ തുടച്ചു കൊടുത്ത് പറഞ്ഞു, സൂക്ഷിച്ചു പോയിട്ട് വാ, കൊണ്ടുപോയിക്കോ. വാമേ പോവാം മലരും പറഞ്ഞു. അപ്പോൾ അല്പം സങ്കടത്തോടെ ചന്ദ്രിക മഹേന്ദ്രൻ സാറിനെ നോക്കി പറഞ്ഞു, സാർ ഞാൻ പോവുകയാണ്. അവളുടെ കണ്ണ് ചെറുതായി നനയുന്നുണ്ടായിരുന്നു. അവൾ ലക്ഷ്മി അമ്മയോട് പറഞ്ഞു, അമ്മേ പോവുക. അപ്പോൾ ലക്ഷ്മി അമ്മ, എന്താ ചന്ദ്രികയെ പോവുകയാണെന്ന് പറയുന്നു? എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പോയിട്ട് വരാമെന്ന് പറ. അവളല്പം പതറിക്കൊണ്ട് പോയിട്ട് വരാം അമ്മേ. ലക്ഷ്മി അമ്മയും മഹേന്ദ്രൻ സാറും സന്തോഷത്തോടെ അവരെ യാത്രയാക്കി. ചന്ദ്രിക ഒരു പാവ കണക്കെ മലരിനും കൂട്ടി അവിടുന്ന് തിരിച്ചു. നടന്നു പോകുന്നതിനിടയിൽ അവൾ മുറ്റത്തു നിന്നും കാലിടറി വീണു. അപ്പോൾ മലര്, ആ അമ്മേ, അയ്യോ എന്താ അമ്മേ വീണു പോയത്? ചന്ദ്രിക കൈയൊക്കെ കുടഞ്ഞ് പിന്നെ എണീറ്റു. കാല് തട്ടിയതാടാ എന്നും പറഞ്ഞ് മലരിൻ്റെ കൈയും പിടിച്ച് പിന്നെ നടന്നു. വീട്ടിലെത്തി തൻ്റെ സ്കൂട്ടിയെടുത്ത് അവർ അതിലേക്ക് തിരിച്ചു. അവൾ പേടിയോടെ വണ്ടി പെട്ടെന്നെടുത്തു.
എന്നിട്ട് മഹേഷ് പറഞ്ഞ സ്ഥലത്തുള്ള ഒമ്നി വാനിനരികിലേക്ക് വണ്ടി നിർത്തി. മലരിനെ താഴെ ഇറക്കി ഹെൽമറ്റൊക്കെ അഴിച്ചു വെച്ചു. അവരെയും കാത്ത് ഒരു ഒമ്നി വാനിനടുത്ത് ഒരാൾ വെയിറ്റ് ചെയ്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മലര് പറഞ്ഞു, വാ അമ്മേ, അമ്പലത്തിലേക്ക് പോവാം, എന്തിനാ ഇവിടെ തന്നെ നിൽക്കുന്നേ? അപ്പോഴാണ് മഹേഷ് അവളെ വിളിച്ചത്. മഹേഷ് അവളോട്, എന്താ അമ്പലത്തിലെത്തിയോ? അവിടെ എൻ്റെ വണ്ടി കാത്തിരിപ്പുണ്ട്, ആ ഒമ്നിയിൽ നീയും മലരും കൂടി വാ. എന്നിട്ട് അവൻ ഭീഷണിപ്പെടുത്തും പോലെ പറഞ്ഞു, ദേ നോക്ക്, പോലീസിനെ വിവരം അറിയിക്കാൻ ശ്രമിച്ചാൽ സിദ്ധാർത്ഥിനെ ഞാൻ വകവരുത്തി കളയും, ഓർമ്മയിലുണ്ടാവണം. അപ്പോൾ പേടിയോടെയും ദേഷ്യത്തോടെയും ചന്ദ്രിക പറഞ്ഞു, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തെ ഒന്നും ചെയ്യരുത്, ഞാൻ വരാം. വേഗം പോര് എന്നും പറഞ്ഞ് മഹേഷ് കട്ട് ചെയ്ത് കളഞ്ഞു. ഇതൊക്കെ കണ്ട് മലര് പിന്നെയും പറഞ്ഞു, അമ്മേ അമ്പലത്തിൽ പോവാം. അപ്പോൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് ചന്ദ്രിക പറഞ്ഞു, അതിനു മുൻപ് നമുക്ക് വേറൊരിടത്ത് പോകണം. അപ്പോൾ മലര്, എവിടെയാ അമ്മേ പോവണ്ടേ? അതിന് ഉത്തരം പറയാനാവാതെ അവൾ മലരിൻ്റെ അടുത്തേക്ക് കുനിഞ്ഞിരുന്ന് മനസ്സിലോർത്തു, എന്നോട് ക്ഷമിക്കണം മോളെ, നിന്നെ നന്നായി വളർത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ ഇന്ന് ആ ദുഷ്ടൻ്റെ അടുത്തേക്ക് നിന്നെ ഞാൻ തന്നെ കൊണ്ടുപോവുകയാ. ഇനി നമ്മുടെ ജീവിതം എങ്ങനെയാകുമെന്ന് അറിയില്ല മോളെ. അതും ആലോചിച്ച് അവൾ കരഞ്ഞുപോയി. അപ്പോൾ മലര് പിന്നെയും ചോദിച്ചു, എന്തിനാ അമ്മേ കരയുന്നേ? പിന്നെയും അവൾ ചോദിച്ചു, എന്തിനാ അമ്മേ കരയുന്നേ? അപ്പോൾ കരഞ്ഞുകൊണ്ട് ചന്ദ്രിക പറഞ്ഞു, ഒന്നുമില്ല മോളെ. എന്നിട്ട് മലരിൻ്റെ നെറ്റിയിലേക്ക് ചുംബിച്ചു. നീ വാ പോകാം എന്നും പറഞ്ഞ് അവളെ ഒമ്നി വാനിലേക്ക് കയറ്റി. അവർ രണ്ടുപേരും കയറിയതും ആ ഡ്രൈവർ ഒമ്നി വാൻ അടച്ചു കളഞ്ഞു. എന്നിട്ട് വേഗം വണ്ടി മുന്നോട്ടേക്കെടുത്തു. വണ്ടിക്കുള്ളിൽ നിന്നും മലര് ചോദിച്ചു, എങ്ങോട്ടേക്കാണ് അമ്മേ പോകുന്നേ? ആരായി അമ്മേ ഈ അങ്കിൾ? ചന്ദ്രിക കരയുകയല്ലാതെ ഉത്തരവൊന്നും പറഞ്ഞില്ല. അപ്പോൾ തട്ടിക്കൊണ്ടുപോയ താവളത്തിൽ നിന്നും മഹേഷും മനോഹറും സംസാരിക്കുകയാണ്. മനോഹർ മഹേഷിനോട് ചോദിക്കുന്നു, എന്താ മഹേഷേ, ചന്ദ്രിക ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടോ? അപ്പോൾ മഹേഷ്, അവളും മകളും ഇങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ മനോഹർ പറഞ്ഞു, നോക്ക്, ഈ അവസരം നീ പാഴാക്കരുത്. ചന്ദ്രികയും മലരും ഇനി ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരരുത്. അവരെ നീ എങ്ങനെയെങ്കിലും ശ്രീലങ്കയിലേക്ക് കൊണ്ടുപോകണം. അത് ഞാൻ നോക്കിക്കൊള്ളാം. ചന്ദ്രിക എന്നെ ഒരുപാട് നാണം കെടുത്തിയിട്ടുണ്ട്. അതിനെല്ലാം ഞാൻ അവൾക്ക് അവിടെ വെച്ച് പണി കൊടുത്തിരിക്കും. അവൾ ഇവിടെ കാണിക്കുന്നത് പോലെ അവിടെ വെച്ച് കാണിച്ചാൽ അവളെ ഞാൻ തന്നെ കൊന്നു കുഴിച്ചു മൂടിക്കളയും. ഇത് കേട്ട് താടി ചൊറിഞ്ഞുകൊണ്ട് മനോഹർ നിന്നു. മഹേഷ് പിന്നെയും പറഞ്ഞു, അവൾ ഈ സിദ്ധാർത്ഥിൻ്റെ ബലത്തിൽ കുറേ നെകളിച്ചതാ. അവൾക്ക് ശരിയായ ശിക്ഷ കൊടുത്തേ പറ്റൂ. എന്നിൽ നിന്നും ചന്ദ്രികയും മലരിനെയും അകറ്റിയ ആ മഹേന്ദ്രനെ ഞാൻ ആരാണെന്ന് കാണിച്ചു കൊടുക്കും. എന്നിട്ട് അവനെ ക്രൂരമായി ചിരിച്ചു. അപ്പോഴും സിദ്ധു അവിടെ ബോധരഹിതനായി കിടക്കുകയായിരുന്നു.
ചന്ദ്രിക കരയുന്നത് കണ്ട് മലര് ചോദിച്ചു, എന്തിനാ അമ്മ കരയുന്നേ, പറ, എന്നോട് പറ, എന്തിനാ കരയുന്നേന്ന്. അപ്പോൾ ചന്ദ്രിക ചോദിച്ചു, മോളെ നീ അമ്മയോട് ക്ഷമിക്കുവോ? എന്തിനാ അമ്മേ? ഞാൻ നിന്നോട് വലിയൊരു ദ്രോഹമാണ് ചെയ്തത്, നീ അമ്മയോട് ക്ഷമിക്കടാ. അമ്മ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല അമ്മേ. അപ്പോൾ ചന്ദ്രിക, അമ്മ നിനക്ക് മനസ്സിലാകുന്നത് പോലെ പറഞ്ഞു തരാം. അതുവരെ നടന്ന കാര്യങ്ങളൊക്കെ ഒന്നൊഴിയാതെ മലരിനോട് ചന്ദ്രിക പറഞ്ഞു കൊടുത്തു. അത് കേട്ട് മലരും പൊട്ടിക്കരഞ്ഞു. അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചു, എന്താ അമ്മേ പറയുന്നേ? സിദ്ധുവിനെ മഹേഷ് തട്ടിക്കൊണ്ടു പോയോ? എന്തിനാ അങ്ങനെ ചെയ്യുന്നേ? അമ്മ വാ, നമുക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം. അപ്പോൾ കരഞ്ഞുകൊണ്ട് ചന്ദ്രിക പറഞ്ഞു, പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്താൽ സിദ്ധു സാറിനെ കൊന്നുകളയുമെന്നാ മഹേഷ് ഭീഷണിപ്പെടുത്തുന്നേ. അതുകൊണ്ടാ അമ്മ മഹേന്ദ്രൻ മുത്തശ്ശനോട് പോലും പറയാത്തെ. മഹേഷ് എന്തുദ്ദേശത്തിലാണ് നമ്മളെ അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയില്ല. പക്ഷേ ഒന്ന് മാത്രം ഈ അമ്മയ്ക്ക് അറിയാം മോളെ, നിനക്കും സിദ്ധു സാറിനും ഒന്നും സംഭവിക്കാൻ ഈ അമ്മ അനുവദിക്കില്ല. എൻ്റെ ജീവൻ കൊടുത്തിട്ടായാലും നിങ്ങളെ രണ്ടുപേരെയും ഞാൻ രക്ഷിക്കും. ഇതെല്ലാം കേട്ട് മലര് പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ചന്ദ്രിക പിന്നെയും പറഞ്ഞു, ഒരുപക്ഷെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മോള് സിദ്ധു സാറിൻ്റെ കൂടെ സുഖമായി ജീവിക്കണം. അമ്മയെക്കുറിച്ചോർത്ത് നീ വിഷമിക്കാനേ പാടില്ല. സിദ്ധു സാറ് നിന്നെ നന്നായി നോക്കിക്കൊള്ളും. അപ്പോൾ കരഞ്ഞുകൊണ്ട് മലര് പറഞ്ഞു, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? ചന്ദ്രിക അപ്പോൾ മലരിൻ്റെ കണ്ണീരൊപ്പിക്കൊടുത്തു പറഞ്ഞു, കരയരുത് മലർ, ഇനിയാണ് നീ ധൈര്യമായിരിക്കേണ്ടത്. മലരിനെയും ചേർത്ത് പിടിച്ച് ചന്ദ്രിക കരഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പുറത്ത് മഹേഷ് വാച്ചിലെ സമയം നോക്കിയിരിക്കുകയാണ്. ആ സമയത്താണ് സിദ്ധുവിന് അല്പം ബോധം വീണത്. അവൻ കൈയൊക്കെ പുളച്ചുകൊണ്ട് എഴുന്നേക്കാൻ ശ്രമിച്ചു. അവൻ ചുറ്റിലും നോക്കിയപ്പോൾ മഹേഷിനെ കണ്ടു. മഹേഷ് അവനെയും. അവൻ പതുക്കെ എഴുന്നേറ്റ് ഇരുന്നു. എന്നിട്ട് ദേഷ്യത്തോടെ മഹേഷിനോട് പറഞ്ഞു, ഹേയ്, എൻ്റെ കയ്യിലെ കെട്ടഴിക്ക്. എന്താടാ ഒരു ഭീരുവിനെ പോലെ എൻ്റെ കൈ കെട്ടിയിരിക്കുന്നേ? അപ്പോൾ മഹേഷ് ചിരിച്ചു. ശരിക്കും നീ തൻ്റെ ഇടമുള്ള ആണാണെങ്കിൽ നേർക്കുനേർ നിന്ന് പൊരുതടാ. അപ്പോൾ മഹേഷ് പരിഹസിച്ചു, എടാ ഒരുപാടങ്ങ് സംസാരിക്കാതെ, ഇനി കുറച്ചു നേരത്തിനകം ചന്ദ്രികയും മലരും ഇവിടെ എത്തും. നിന്റെ കൺമുന്നിൽ വെച്ച് അവരെ രണ്ടുപേരെയും കൊണ്ട് ഞാൻ ഇന്ത്യ തന്നെ വിട്ടുപോകാൻ പോവാ. അപ്പോൾ സിദ്ധു അന്തം വിട്ടുപോയി. പിന്നീട് ചന്ദ്രികയും മലരിനെയും നിനക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാനേ കഴിയില്ല. അപ്പോൾ ദേഷ്യം വന്ന് പല്ല് കടിച്ചുകൊണ്ട് സിദ്ധു പറഞ്ഞു, എടാ മര്യാദയ്ക്ക് ചന്ദ്രികയും മലരിനെയും വിട്ട് പോവാൻ നോക്ക്. അവരെ എന്തെങ്കിലും ചെയ്യണമെന്ന് നീ കരുതിയാ എൻ്റെ കൈകൊണ്ടായിരിക്കും നിന്റെ മരണം. അപ്പോൾ പിന്നെയും മഹേഷ് പരിഹസിച്ചു, ആ അതുവരെ ഞാൻ മിണ്ടാതിരിക്കൂടാ, അതിനു മുൻപ് നിന്നെ ഞാൻ അവസാനിപ്പിക്കും. അപ്പോൾ ദേഷ്യത്തോടെ സിദ്ധു, ഏയ് ദേ നോക്ക്, വേണ്ട മഹേഷ്, നീ വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യുക. ചന്ദ്രിക പാവാ, നീ എന്തിനാ അവളെ വെറുതെ ടോർച്ചർ ചെയ്യുന്നേ? നീയും അവളും തമ്മിൽ ഡിവോഴ്സ് ആയില്ലേ, പിന്നെന്താ? അവളെ വിട്ട് പൊയ്ക്കൂടെ? എന്തിനാ അവളെയും മലരിനെയും ഇങ്ങനെ വീണ്ടും വീണ്ടും ഉപദ്രവിക്കുന്നേ?
അപ്പോൾ മഹേഷ്, എടാ ചന്ദ്രിക എൻ്റെ ഭാര്യയാണ്, മലര് എൻ്റെ മകളും. അവരെ ഞാൻ അടിക്കും, കൊല്ലും, എന്ത് വേണമെങ്കിലും ചെയ്യും. അതൊക്കെ ചോദിക്കാൻ നീ ആരടാ? അപ്പോൾ ദേഷ്യത്തിൽ സിദ്ധു, ഒരു പെണ്ണിനെ താലി കെട്ടി ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചാൽ മാത്രം നീ എന്താ ആണാവെന്ന് കരുതിയേ? തന്നെ വിശ്വസിച്ച് വന്നവരെ അവസാനം വരെ സംരക്ഷിക്കുന്നവരാണടാ ആണ്. എന്നിട്ട് സിദ്ധു തുപ്പിക്കൊണ്ട് പറഞ്ഞു, നിന്നെപ്പോലെ പകുതിയിൽ ഉപേക്ഷിച്ച് പോകുന്നവന് ആണല്ലടാ. നീ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്, ആ മീശ അങ്ങ് വടിച്ചു കളഞ്ഞ് പെൺകുട്ടികളെ പോലെ സാരി ഉടുത്ത് നടക്കാൻ നോക്ക്. ഇത് കേട്ടപ്പോൾ മഹേഷിന് കലി കയറി. അവൻ സിദ്ധുവിൻ്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. സിദ്ധു തറയിലേക്ക് വീണപ്പോൾ അവൻ്റെ കാലിൽ ചവിട്ടി പുളച്ചു. വേദന കൊണ്ട് സിദ്ധു പുളഞ്ഞു. സിദ്ധുവിനെ വെറുപ്പോടെ നോക്കിക്കൊണ്ട് മഹേഷ് അങ്ങോട്ടേക്ക് നടന്നുപോയി. ശേഷം ബോധമില്ലാതെ സിദ്ധു വീണ്ടും അവിടെ തന്നെ കിടന്നു. ഈ സമയം ചന്ദ്രികയും മലരിനെയും കൊണ്ടുവന്ന വാൻ അവിടേക്ക് വന്ന് നിർത്തി. അപ്പോൾ മലര് പറഞ്ഞു, അമ്മേ എനിക്ക് വല്ലാതെ പേടിയാവുന്നു അമ്മേ. ചന്ദ്രിക അവളെ സമാധാനപ്പെടുത്തി, പേടിക്കേണ്ടടാ, അമ്മയുള്ളിടത്തോളം മോളെ ആ മഹേഷിന് ഒന്നും ചെയ്യാൻ പറ്റില്ലടാ. വാനിൽ നിന്നും ഡ്രൈവർ ഇറങ്ങി അവരെ രണ്ടുപേരെയും പുറത്തേക്ക് ഇറക്കി വിട്ടു. വാ, നടക്ക്. ഒരു പൂട്ടിയിട്ട കടയുടെ ഷട്ടർ തുറന്ന് അയാൾ അവരെ അകത്തേക്ക് കയറ്റി. അകത്തേക്ക് വാ. അവർ രണ്ടുപേരും അകത്തേക്ക് കയറിയതും അയാൾ ആ ഷട്ടർ താഴ്ത്തിക്കളഞ്ഞു. അത് കണ്ട് മലര് പേടിച്ചു. അമ്മേ. ഒന്നുമില്ലടാ, പേടിക്കാതെ. അപ്പോൾ അയാൾ വാ. ശേഷം വേറൊരു ഷട്ടർ തുറന്ന് ഡ്രൈവർ പറഞ്ഞു, ഇവിടുന്ന് നീ അകത്തേക്ക് പോയാൽ മതി, കുഞ്ഞിവിടെ നിൽക്കട്ടെ. അപ്പോൾ ചന്ദ്രിക പകച്ചുപോയി. മലരും പേടിച്ചു. അപ്പോൾ ചന്ദ്രിക അയാളോട്, അതെന്താ? മുതലാളി അങ്ങനെയാ പറഞ്ഞേ, നീ മാത്രം അകത്ത് പോ, കുഞ്ഞിനെ ഞാൻ നോക്കിക്കൊള്ളാം. അപ്പോൾ ചന്ദ്രിക പറഞ്ഞു, നിങ്ങളെ മാത്രം വിശ്വസിച്ച് എൻ്റെ കുഞ്ഞിനെ ഇവിടെ നിർത്തി പോകാൻ പറ്റില്ല. അപ്പോൾ അയാൾ പറഞ്ഞു, ഇതുവരെ എത്തി, ഇനി ഇവിടെ കിടന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, എന്നാൽ നിൻ്റെ മോക്ക് തന്നെയാണ് ആപത്ത്. അവൾ പകച്ച് പേടിയോടെ മലരിനെ ചേർത്ത് വെച്ചു. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു, ഇപ്പോൾ നീ അകത്ത് പോയില്ലെങ്കിൽ നീ താമസിക്കുന്ന ഓരോ നിമിഷവും മഹേഷ് സിദ്ധാർത്ഥിനെ ടോർച്ചർ ചെയ്തുകൊണ്ടേയിരിക്കും. സിദ്ധാർത്ഥിനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നീ മാത്രം അകത്ത് പോ. അവൾ ആലോചിച്ച് നിന്ന് പിന്നീട് മലരിനോട് പറഞ്ഞു, മലർ മോൾ ഇവിടെ തന്നെ നിൽക്ക്, അമ്മ അകത്ത് പോയി വേഗം പുറത്തേക്ക് വരാം. പേടിക്കല്ലേടാ, അമ്മ വേഗം പോയിട്ട് വരാം. അതും പറഞ്ഞ് മലരിനെ അയാളെ ഏൽപ്പിച്ച് ചന്ദ്രിക അകത്തേക്ക് കയറിപ്പോയി. മഹേഷിൻ്റെ അടുത്ത് അവൾ എത്തിയപ്പോൾ മഹേഷ് ചിരിച്ചുകൊണ്ട്, വാ ചന്ദ്രികേ. ക്രൂരമായി ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെയൊക്കെ മാറുമെന്ന് നീ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല അല്ലേ? അവൾ ദേഷ്യവും പകയും വിദ്വേഷത്തോടെ അവൻ നോക്കിക്കൊണ്ടിരുന്നു. മഹേഷ് പിന്നെയും പറഞ്ഞു, എൻ്റെ വഴിക്ക് ജോലിയും ചെയ്ത് എൻ്റെ കാര്യം നോക്കി ജീവിച്ചവനാണ് ഞാൻ. പക്ഷേ ആ മഹേന്ദ്രനും സിദ്ധാർത്ഥും ആവശ്യമില്ലാതെ എൻ്റെ കാര്യത്തിലേക്ക് ഇടപെട്ട് എന്നെ വല്ലാതെ ഉപദ്രവിച്ചു. നീയും അവരുടെ വാക്ക് കേട്ട് അങ്ങ് അഹങ്കരിച്ചു. എന്നെ ആ സിദ്ധാർത്ഥും മഹേന്ദ്രനും കൂടി പലതവണ നാണം കെടുത്തി. അതിനൊരു മറുപടി കൊടുക്കാനാ അവനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അവനെ ഉപയോഗിച്ച് നിന്നെയും മലരിനെയും ഞാൻ ഇവിടെ കൊണ്ടുവന്നു. ഇനി ഒരിക്കലും നിന്നെയും മലരിനെയും അവർക്ക് രക്ഷിക്കാനാവില്ല. അപ്പോൾ സങ്കടത്തോടെ സംശയിച്ച് അവൾ അവനെ നോക്കി. അപ്പോൾ മഹേഷ് പറഞ്ഞു, നീയും ഞാനും മലരും നാളെ ഈ നാട് വിട്ടു പോകാൻ പോകുന്നു. അപ്പോൾ ചന്ദ്രിക, എന്താ പറഞ്ഞേ?
അതെ, ഒന്നുകിൽ ഞാൻ പറയുന്നത് നടക്കണം, അല്ലെങ്കിൽ ആ സിദ്ധാർത്ഥ് അങ്ങ് മരിക്കണം. ഇതിലേതാ വേണ്ടത്? അപ്പോൾ ഇവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത ഭാഗം കുറച്ച് നോക്കാം. മലരിനെ ആരോ റൂമിലേക്ക് പൂട്ടിയിടുന്നു. അവൾ അവിടെ വെച്ച് നിലവിളിക്കുന്നു. ചന്ദ്രിക സിദ്ധുവിന്റെ അടുത്തേക്ക് ആരും കാണാതെ ഓടി വന്ന് സിദ്ധു സാർ എന്ന് വിളിക്കുന്നു. പിന്നെ കാണിക്കുന്നത് മലരിന് എന്തെങ്കിലും ഫുഡ് കൊടുക്കാൻ വേണ്ടി മഹേഷ് വരുന്നു. ഇതാ എന്ന് പറയുമ്പോൾ അവൾ കൈ തട്ടിച്ചാടുന്നു. എന്നിട്ട് ദേഷ്യത്തോടെ മലര് മഹേഷിന്റെ കവിളിലടിക്കുന്നു. എന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നു, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? നിങ്ങൾ നല്ലവനാണെന്നാണ് ഞാൻ വിചാരിച്ചേ. നിങ്ങൾ സിദ്ധുവിനെ എന്തിനാ തട്ടിക്കൊണ്ടുവന്നത്? അമ്മയെയും എന്നെയും എന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നേ? അപ്പോൾ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. പുതിയ നല്ല എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരും വരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.